Hello, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, ഞാൻ കഴിഞ്ഞ വീഡിയോയിലും ഈ ഒരു സെയിം ഡ്രസ്സായിരുന്നു. നിങ്ങളത് ഇഗ്നോർ ചെയ്യുക, കാരണം ഞാൻ ആ വീഡിയോ എടുത്ത് നെക്സ്റ്റ് ഈ ഒരു വീഡിയോ ആണ് ഷൂട്ട് ചെയ്യുന്നത്. എനിക്ക് ഈ ഒരു വീഡിയോയും കൂടെ ഷൂട്ട് ചെയ്യണം എന്ന് തോന്നി, കാരണം ഒറ്റ സ്ട്രക്ചറിൽ തന്നെ പറയാമെന്ന് വിചാരിച്ചിട്ടുണ്ടോ. പിന്നെ ഞാൻ പിന്നെ ആക്കി വെച്ചാൽ ഈ കാര്യം മറന്നു പോകും, അതുകൊണ്ടാണ്. അപ്പോൾ സംഭവം എന്ന് വെച്ചാൽ ഞാൻ ഒരു വൺ മന്ത് മുമ്പ് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, HAIR EXTENSION ഞാൻ ചെയ്തു എന്നുള്ളത്. ഇപ്പം ആദ്യം തന്നെ പറയുകയാണ്, ഇതെൻ്റെ ഹെയർ ആണ്, ഒറിജിനൽ ഹെയർ ആണ്, HAIR EXTENSION അല്ല. അപ്പോൾ ഒരുപാട് ആൾക്കാർ എൻ്റെ അടുത്ത് ചോദിച്ചു HAIR EXTENSION എങ്ങനെയുണ്ട്. ഒരുപാട് ആൾക്കാർ എനിക്ക് മെസ്സേജ് അയച്ചിട്ട് പി എമ്മിൽ, ഞാൻ ഇതുവരെ വിചാരിച്ചില്ല അങ്ങനെ ചോദിക്കണം. എനിക്കറിയാവുന്ന ആൾക്കാരും എനിക്കറിയാത്ത ആൾക്കാരും ഒക്കെ ഒരുപാട് എനിക്ക് മെസ്സേജ്, ആദ്യമായിട്ടൊക്കെ മെസ്സേജ് അയച്ച് എനിക്ക് ചോദിച്ചു എങ്ങനെയുണ്ട് ഞാൻ ഈ ഒരു HAIR EXTENSION ചെയ്തിട്ട് റിവ്യൂ പറയുമോ, അല്ലെങ്കിൽ എങ്ങനെയുണ്ട് വെച്ചിട്ട് ഹെയർ എനിക്ക് വെക്കാനാണെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് മെസ്സേജസ് എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞത് ഒരേ ഒരു കാര്യം തന്നെയാണ്, എനിക്ക് ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നെ കുറേ ആൾക്കാർ ഞാൻ ഹെയർ റിമൂവ് ചെയ്തു എന്ന് എൻ്റെ വീഡിയോസിൽ കണ്ടപ്പോൾ മേ ബി മനസ്സിലായി കാണാം. കാരണം എൻ്റെ വീഡിയോസ് കണ്ടിന്യൂസ് ആയിട്ട് എന്താ പട്ടി ഷോ എന്ന് വിചാരിക്കരുത്, ഞാൻ ഇപ്പം ജസ്റ്റ് ഒന്ന് കേൾ ചെയ്തിട്ട്, അപ്പം അതുകൊണ്ടാണ് കേട്ടോ. ഓക്കെ, അപ്പം കുറച്ച് ആൾക്കാർ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു HAIR EXTENSION നിങ്ങൾ എന്ത് റിമൂവ് ചെയ്തതിൻ്റെ കാരണം എന്താണ്. എൻ്റെ വീഡിയോസ് കണ്ടിന്യൂസ് ആയിട്ട് കാണുന്നവർക്ക് ചിലപ്പോൾ തോന്നിക്കാണും ഇപ്പം എൻ്റെ HAIR EXTENSION ഇല്ല എന്നുള്ളത്. അപ്പം ഞാൻ അവരുടെ അടുത്തൊക്കെ ആയിട്ടൊരു കാര്യം പറയുകയാണ്. ഫസ്റ്റ് തന്നെ പറയുകയാണ്, എനിക്ക് നെഗറ്റീവായിട്ടല്ല ഞാൻ HAIR EXTENSION റിമൂവ് ചെയ്തത്. അതിൻ്റെ ഞാൻ ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് റിമ എനിക്ക് സർവീസ് ചെയ്യാൻ വേണ്ടി പോകണം എന്നുള്ളത്. അപ്പോൾ സർവീസ് ചെയ്യാൻ വേണ്ടി പോകാനായിട്ട് തന്നെയാണ് ഞാൻ ഇരുന്നത്. അപ്പോഴാണ് ഞാൻ സർവീസ് ചെയ്യാൻ പറ്റാത്ത എനിക്കൊരു അവസ്ഥയുണ്ട്. Because ഞാൻ ഓൾറെഡി ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ HAIR EXTENSION ചെയ്ത് കഴിഞ്ഞാൽ ഒന്നുകിൽ ത്രീ മന്ത്സ് എന്നാണ് അവർ പറയുന്നത്, അല്ലാന്നുണ്ടെങ്കിൽ ഹെയർ പെട്ടെന്ന് വളരുന്നവർക്കാണെന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ലൂസായി എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വൺ മന്തിൽ കൂടുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് പോയി ഹെയർ നിങ്ങൾക്ക് സർവീസ് ചെയ്യാം എന്നുള്ളത്. നമ്മുടെ ആ ഒരു ഹെയർ തന്നെയാണ് അവർ ചീകി റെഡിയാക്കിയിട്ട് അത് നമ്മുടെ ഹെയറിൽ നിന്ന് റിമൂവ് ചെയ്തിട്ട് അവർ റിമൂവ് ചെയ്യുക റിമൂവ് ചെയ്യും റിമൂവ് ചെയ്തിട്ട് നമുക്ക് ഏത് ഹെയർ ആണോ വെച്ചിരുന്നത് ആ ഹെയർ തന്നെ അവർ ചീകി ഒന്നോ രണ്ടോ സ്റ്റെപ്പായിട്ടായിരിക്കും ഹെയർ വെച്ചിരിക്കുന്നത്. അതെല്ലാം ചീകി വൃത്തിയാക്കിയതിന് ശേഷം നമുക്കത് റീ ടച്ച് ചെയ്തെന്ന് വെച്ചാൽ അത് നമുക്ക് വീണ്ടും അത് വെച്ച് തരും എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ തന്നെയാണ് ഞാനും വിചാരിച്ചിരുന്നത്, എനിക്ക് പോയി ചെയ്യണം എന്നുള്ള, മീൻസ് സർവീസ് ചെയ്യണം എന്നുള്ളത്. എനിക്ക് പെട്ടെന്നാണ് ഞാൻ ഒരു കാര്യം, പെട്ടെന്നല്ല കുറച്ച് നാളായി, എന്നാലും ഞാനൊരു സ്ഥലത്തേക്ക് പോവുകയാണ്. അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ എന്തായാലും വഴിയെ പറയുന്നതാണ്. ആ സ്ഥലത്ത് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് റിമൂവ് ഹെയർ സർവീസ് ചെയ്യാൻ വേണ്ടി വരാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ ചിലർ എന്നോട് വന്നിട്ട് ചോദിച്ചൊരു ചോദ്യമാണ്, ഇതെന്തുകൊണ്ടാണ് റിമൂവ് ചെയ്തത്, എന്തെങ്കിലും ഹെയർ ഡാമേജ് ആയോ, എന്തുകൊണ്ടാണ് അങ്ങനെ ഇങ്ങനെ കുറേ കുറേ നെഗറ്റീവ് എന്നെ ചോദിച്ചു. അല്ല ഹെയർ എന്തുകൊണ്ട് റിമൂവ് ചെയ്തെന്നില്ല, ആദ്യം തന്നെ ചോദിച്ചതിന് ശേഷം ചോദിക്കുകയാണ് റിമൂവ് ചെയ്യാനുള്ള കാരണം എന്തെങ്കിലും ഡാമേജ് ആണോ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ ചോദിച്ചു. അപ്പം ഞാൻ റീസൺ പറഞ്ഞുതരാം. കാരണം എനിക്ക് ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ഈ മാസം ഞാൻ ഒരു സ്ഥലത്ത് പോവുകയാണ്. അവിടെ പോയി കഴിഞ്ഞാൽ എനിക്ക് ഹെയർ സർവീസ് ചെയ്യാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് സർവീസ് ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ളൊരു ഒരു കാരണം കൊണ്ടാണ് ഞാൻ റിമൂവ് ചെയ്തത്. അല്ലെങ്കിൽ ഞാൻ റിമൂവ് ചെയ്യില്ലായിരുന്നു. ഞാൻ സർവീസ് വീഡിയോ ഇടണം എന്ന് തന്നെയാണ് ഞാൻ മനസ്സിൽ കരുതിയിട്ടുണ്ടായിരുന്നത്, അല്ലാണ്ട് വേറെ ഒരു പ്രശ്നമല്ല. പിന്നെ കുറേ പേരുടെ ഡൗട്ടായിരുന്നു, ഇത് കഴുകാൻ പറ്റില്ലേ, അതുപോലെ തന്നെ ഹെയർ നമുക്ക് ചീകാൻ പറ്റത്തില്ലേ, ചട പിടിക്കും. ചട പിടിക്കും എങ്ങനെയാണെന്നറിയോ, നമ്മൾ ഹെയർ കറക്റ്റായിട്ട് ചീകിയില്ല എന്നുണ്ടെങ്കിൽ. ഞാൻ കുറച്ച് ഹെയർ ചീകിയപ്പോൾ കറക്റ്റായിട്ടല്ല ചീകിയത്, കൈ ഇട്ടിട്ട് നമ്മളിങ്ങനെ ആ ഒരു ഹെയറിൻ്റെ അവിടെ ചട ഇങ്ങനെ നന്നായിട്ട് അറുക്കണമായിരുന്നു. അപ്പോൾ ആ സമയത്ത് ചട എന്ന് പറയുമ്പോൾ ജട എന്നൊക്കെ പറയാല്ലേ, ഓക്കെ. അപ്പോൾ അത് അറുക്കണമായിരുന്നു. ഞാനത് നന്നായിട്ട് ചട അറുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ ഒരു സ്ഥലത്ത് എനിക്ക് കുറച്ച് ഡാമേജ് മീൻസ് ആ ഒരു സ്ഥലത്ത് നമ്മുടെ ആ ഒരു ഹെയർ കുറച്ചിങ്ങനെ ചടയായിട്ടിരിക്കും. പക്ഷെ അത് നമുക്ക് അവർ തന്നെ അത് ചട അറുത്ത് തന്നിട്ടുണ്ടായിരുന്നു, ഓക്കെ ആയിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഒറിജിനൽ മുടിക്ക് ഒരു ഡാമേജും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അവർ നൈസായിട്ട് പതുക്കെ അവർ സെറ്റ് ചെയ്ത് തരികയാണ് ചെയ്തത്, ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. അപ്പോൾ അത് മാത്രം നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. നമ്മൾ കറക്റ്റായിട്ട് തന്നെ ചട അറുത്ത് കൊടുക്കുക. നമ്മൾ അവരടുത്ത് ചോദിക്കുക എങ്ങനെയാണ് ചട ഇറക്കേണ്ടത്, എപ്പോഴാണ്, എങ്ങനെ നമ്മൾ ചെയ്യേണ്ടത്, എല്ലാ ദിവസവും ചെയ്യണം, എല്ലാ കാര്യങ്ങളും നിങ്ങൾ കറക്റ്റായിട്ട് നിങ്ങളുടെ എല്ലാ ഡൗട്ട്സും ക്ലിയർ ചെയ്യാവുന്നതാണ്. അവർ എല്ലാ ഡൗട്ട്സിൻ്റെയും ക്ലിയർ ആയിട്ടുള്ള ആൻസർ തന്നെ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അപ്പോൾ വേറെ പ്രശ്നങ്ങളൊന്നും എൻ്റെ ഹെയറിന് ഉണ്ടായിരുന്നില്ല. ഞാൻ എന്തായാലും ആ ഒരു വീഡിയോ ഞാൻ ആദ്യം തന്നെ ആഡ് ചെയ്തിട്ടുണ്ട്. ഹെയർ ഞാൻ സർവീസ് ചെയ്യുന്നതിൻ്റെ ഒരു മീൻസ് ഹെയർ റിമൂവ് ചെയ്യുന്നതിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ നിങ്ങൾ കള്ളത്തരാമെന്ന് വിചാരിക്കേണ്ടല്ലോ, ഇനി ഞാൻ ഒറ്റയ്ക്കിരുന്ന ഒറ്റയ്ക്കൊന്നും നമുക്കിരുന്ന ഒരു ഹെയർ നമുക്ക് റിമൂവ് ചെയ്യാൻ പറ്റത്തില്ല. നമ്മൾ പോകുന്ന റിമൂവ് ചെയ്യുന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ ഹെയർ സർവീസ് ചെയ്യുന്നുണ്ടെങ്കിലും അവിടെ തന്നെ പോയിട്ട് ചെയ്യാനായിട്ട് നിങ്ങൾ പരമാവധി ശ്രമിക്കുക. കാരണം അവർക്ക് ആ ഒരു രീതി ഉണ്ടാവുമല്ലോ, അവർ ചെയ്ത രീതിയിൽ തന്നെയായിരിക്കും അവർ റിമൂവ് ചെയ്യുന്നത്. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങൾക്ക് ഇപ്പം ഹെയർ വെച്ചു, നിങ്ങൾ രണ്ട് മാസം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് വേണ്ട, അല്ലെങ്കിൽ നിങ്ങൾക്ക് വൺ മന്ത് ആവുന്നതിന് മുമ്പേ നിങ്ങൾക്ക് റിമൂവ് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ അവിടെ പോയി റിമൂവ് ചെയ്യാവുന്നതാണ്. ഒരു കുഴപ്പമില്ല, അവരൊന്നും പറയത്തില്ല. നിങ്ങൾ പോയി റിമൂവ് ചെയ്തു, ഒരു കുഴപ്പമില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ ഹെയർ അല്ലേ, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വെച്ചാൽ മതി, വേണ്ടാന്നുണ്ടെങ്കിൽ വെക്കട്ടെ. പിന്നെ കുറേ പേര് ചോദിച്ചു ഇത് പ്ലാസ്റ്റിക് ഹെയർസ് ആണോ എന്ന്. പ്ലാസ്റ്റിക് ഹെയർ അല്ല, ഒറിജിനൽ ഹെയർസ് ആണ് അവർ വെക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഇതുപോലെയല്ല വേറെ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവർക്ക് മെസ്സേജ് അയക്കാവുന്നതാണ്, അവരെ കോൾ ചെയ്ത് സംസാരിക്കാവുന്നതാണ്. ഞാൻ താഴെ ഡീറ്റെയിൽസ് കൊടുക്കാം, നിങ്ങൾ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ അവർ ഡീറ്റെയിൽസ് അവർ പറഞ്ഞുതരും, എന്താണ് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് ഡീറ്റെയിൽസ് അവർ പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ വേറെ നിങ്ങൾക്ക് ഡൗട്ട്സ് ഒന്നും ഇല്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പിന്നെ മുടിയൊക്കെ കഴുകാൻ പറ്റും, കുളിക്കാൻ പറ്റും, കുളിക്കാതെ ഒന്നും ഇരിക്കാനൊന്നും പറ്റ പറ്റത്തില്ല എന്നല്ല, കുളിക്കാതിരിക്കുന്നവർക്ക് കുളിക്കാം, കുഴപ്പമില്ല. ഓക്കെ, അപ്പം ഹൈജീൻ ഹൈജീൻ വേണമല്ലോ. ഓക്കെ, അപ്പം അങ്ങനെയുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല. അപ്പം പിന്നെ എന്താ ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നത്? അപ്പോൾ ഇത്രയൊക്കെ തന്നെയാണ് ക്വസ്റ്റ്യൻസ് കൂടുതലും ഉണ്ടായിരുന്നത്, എങ്ങനെയാണ് ഹെയർ സംഭവങ്ങളൊക്കെ ആയിരുന്നു. അപ്പം ഞാൻ പറയുകയാണ്, ഇപ്പോഴും ഞാൻ പറയുകയാണ്, റിമൂവ് ചെയ്തത് ഞാൻ ഹെയർ ഡാമേജ് ആയിട്ടല്ല, ഞാൻ എനിക്ക് വേറൊരു സ്ഥലത്തേക്ക് എനിക്ക് ഹെയർ സർവീസ് ചെയ്യാൻ വരാൻ പറ്റാത്തൊരു അവസ്ഥയാണ്, ഞാൻ വേറൊരു സ്ഥലത്തേക്ക് പോവുകയാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഹെയർ റിമൂവ് ചെയ്യാനായിട്ട് അല്ല ഹെയർ സർവീസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകാൻ പറ്റാത്തത് കൊണ്ട് മാത്രമാണ് ഞാൻ ഹെയർ റിമൂവ് ചെയ്തത്. അല്ലെങ്കിൽ ഞാൻ ഒരിക്കലും ഹെയർ റിമൂവ് ചെയ്യത്തില്ലായിരുന്നു. ഇപ്പോൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ശ്രുതി ചേച്ചിയും രണ്ടാമത് പോയി സർവീസ് ചെയ്തിട്ടുണ്ടായിരുന്നു ഹെയർ.
അപ്പോൾ അത്രയൊക്കെ തന്നെയുള്ളൂ എനിക്ക് പറയാൻ വേണ്ടിയിട്ട്. അപ്പം നിങ്ങൾ എന്തായാലും എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും ഡൗട്ട്സ് ക്ലിയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ അടുത്ത് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ അവർ ഉറപ്പായിട്ടും നിങ്ങൾക്ക് കറക്റ്റ് ഫുൾ ഡീറ്റെയിൽസ്, ഇനി ഞാൻ പറഞ്ഞിട്ട് മനസ്സിലാവാത്ത കാര്യങ്ങൾ അവർ പറഞ്ഞിരുന്നതാണ്. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും എന്താ ഹെൽപ്പായി എന്ന് തോന്നുവാണ് തോന്നുന്നു ഹെൽപ്പായി എന്നാണ് ഈ ഒരു വീഡിയോ കൊണ്ട് തോന്നുന്നത്. കുറേ പേരുടെ ഡൗട്ട്സ് ആയിരുന്നു ഞാൻ ഈ ഹെയർ ചെയ്തിട്ട് എങ്ങനെയുണ്ട് എന്നുള്ളത്. കുറേ ആൾക്കാർ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു എങ്ങനെയുണ്ടെന്ന് ചോദിച്ചിട്ട്. ഞാൻ വെച്ച വീഡിയോ കണ്ടിട്ടാവണം, കണ്ടിട്ടായിരിക്കുമല്ലോ അവർ ചോദിച്ചിട്ടുണ്ടായിരുന്നത്. കാരണം ജെന്യൂൻ ആയിട്ടുള്ള റിവ്യൂസിന് വേണ്ടിയിട്ടാണ് പലരും അങ്ങനെ. ഇപ്പം നമ്മൾ പല പ്രോഡക്റ്റുകളും കാണിക്കുന്ന സമയത്താണെങ്കിലും അവർ വന്നിട്ട് നമ്മൾക്ക് പേഴ്സണലി മെസ്സേജ് അയക്കുമല്ലോ. അപ്പോൾ അതുപോലെ തന്നെയാണ് ഈ ഒരു ഹെയറിൻ്റെ കാര്യം എന്ന് പറയുന്നത് എല്ലാവർക്കും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണല്ലോ. അപ്പം അതുകൊണ്ടാണ്. പിന്നെ ഒരു കാര്യം ഞാൻ പറയുകയാണ്, പ്രത്യേകിച്ച് പറയുകയാണ്, പലരും ചോദിക്കുന്നൊരു കാര്യമാണ് ഹെയറിൻ്റെ front portion ear to ear മുതൽ ഈ ഒരു സംഭവം വെക്കുമോ എന്നുള്ളത്. ഒരിക്കലും ഇല്ല കേട്ടോ. ഞാനവിടെ റിമൂവ് ചെയ്യാൻ പോയപ്പോഴും ഒരാൾ ചോദിച്ചു ഹെയർ ഈ ഒരു ഇയർ ടു ഇയറിൽ വെക്കുമോ എന്നുള്ളത്. ഈ ഒരു ഭാഗത്ത് ഒരിക്കലുമില്ല. അത് ഈ ഒരു ഭാഗം മുതൽ താഴേക്കാണ് വെക്കുന്നത്, നമ്മുടെ ബാക്ക് മുതൽ താഴേക്കാണ് വെക്കുന്നത്, അല്ലാണ്ട് ഫ്രണ്ടിലൊന്നും അല്ല വെക്കുന്നത്. അപ്പം അതും കൂടെ ക്ലിയർ ചെയ്യാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഹെൽപ്പായി എന്ന് വിചാരിക്കുകയാണ്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പം എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ വേഗം തന്നെ അവർക്ക് പോയി മെസ്സേജ് അയച്ചാൽ മതി. ഞാൻ അക്കൗണ്ട് അക്കൗണ്ടും നമ്പറും എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിലും ഞാൻ ഇവിടെ സൈഡിലും കൊടുക്കാം. ഓക്കെ, അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you so much.